പ്രതീക്ഷിച്ചതിനേക്കാളും എനിക്ക് നല്ല ആയിട്ടാണ് ഇഷ്ടപ്പെട്ടത്. കുറേ നാൾ നമ്മൾ തിയേറ്ററിൽ നിന്ന് മിസ്സായ, ശരിക്കും മിസ്സായ ലാലേട്ടനാണ് കാണാൻ പറ്റിയത്. ഭയങ്കര സന്തോഷമുണ്ട്. ഒരു നൂറ്റൊന്ന് ശതമാനം mohanlal fan എന്ന നിലയിലും സിനിമാ പ്രേമി എന്ന നിലയിലും സാറ്റിസ്ഫൈഡ് ആണ്. അത്ര അടിപൊളി പെർഫോമൻസ് ആണ്. ഗൂസ് ബം മൂമെൻറ്റ്സ് ഒരുപാടുണ്ട്. നല്ല ക്വാളിറ്റി സിനിമ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കുറേ സീനുകളുണ്ട്. നമുക്ക് തന്നെ ചിലപ്പം ചിലത് ചെയ്യണം ചെയ്യാൻ തോന്നിയേക്കാം സിനിമ കാണുമ്പോൾ. നമ്മൾ ചില സിനിമകളിൽ നമ്മൾ തന്നെ ക്യാരക്ടറായി മാറുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അങ്ങനെ നമ്മൾ mohanlal ഉറപ്പായിട്ടും നമ്മളെ ഒരു ഓഡിയൻസ് എന്ന നിലയിലല്ല, നമ്മളെ ആ ക്യാരക്ടർ ആക്കാൻ പറ്റി mohanlal. അപ്പോൾ നമുക്കതിൽ നമുക്ക് ചിലത് ചെയ്യാൻ തോന്നും, അത് mohanlal അവിടെ ചെയ്യും. പിന്നെ പുള്ളിക്കാരൻ്റെ പെർഫോമൻസ് പറയാൻ പറ്റാത്ത തന്നെ അത്ര അടിപൊളി പെർഫോമൻസാണ്. കുറേ നാളായിട്ട് കാണാൻ പറ്റാത്ത ഒരാളിനെ തിരിച്ച് കിട്ടിയ ഒരു സന്തോഷത്തിലാണ്.
പടം ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഈ പടത്തിലാണ് തിരിച്ചു വന്നത്. കാരണം തുടക്കം മുതൽ അവസാനം വരെ ഒരു രക്ഷയില്ല. ഫസ്റ്റ് ഹാഫിനേക്കാൾ സെക്കൻഡ് ഹാഫാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ലാലേട്ടൻ്റെ പടങ്ങളിൽ എല്ലാവരും ട്രോളുന്നുണ്ടല്ലോ, അതേ ട്രോളും കാര്യം ലാലേട്ടൻ തന്നെ ഈ പടത്തിൽ എടുത്ത് തിരിച്ച് ട്രോളിയിട്ടുണ്ട് ലാലേട്ടൻ തന്നെ. പക്ഷേ കൊള്ളാം, ഒരു ബോറിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സെറ്റായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു പടം തന്നെ. ഒരു വിൻറ്റേജ് ടൈപ്പ് തന്നെയാണ് നോക്കാതിരിക്കുന്നത്. കാരണം ആ ഒരു എവർഗ്രീൻ ലാലേട്ടൻ്റെ ആ ഒരു രീതി തന്നെയാണ് പടത്തിൽ നോക്കിയിരിക്കുന്നത്. ആ ഒരു രീതിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ എമ്പുരാൻ പോലത്തെ ഒരു പടത്തിന് മുമ്പ് ഈ പടം റിലീസ് ചെയ്യെങ്കിൽ വേറെ ലെവലായിരുന്നെങ്കിൽ ആ പടത്തിൻ്റെ എല്ലാ ക്ഷീണവും ഈ പടം നിന്നിട്ടുണ്ട്. ഇപ്പോഴാണ് ലാലേട്ടൻ തിരിച്ചു വന്നത്. ഇനി ലാലേട്ടൻ തുടർന്നു കൊണ്ടേയിരിക്കും.
ആ, നല്ല പടമാണ്, നല്ല പടമാണ്. എടുത്തു പറയേണ്ടത് നല്ല ഡയറക്ഷനാണ്. ടോട്ടലി പടം അഭിനയിച്ചേക്കുന്ന എല്ലാവരുടെയും ക്യാരക്ടറായാലും എല്ലാം ഭയങ്കര ഭയങ്കര സൂപ്പറാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആ അതെ, പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെ തന്നെ പറയാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അഭിനയവും നമുക്ക് മേക്കിംഗ് ആയാലും എല്ലാം പെർഫെക്റ്റ് ആണ്, ഭയങ്കര പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് മൂവി, കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു പെർഫെക്റ്റ് മൂവി എന്ന് പറയാൻ പറ്റും. സെക്കൻഡ് ഹാഫ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒരു നമുക്ക് ഫാൻ ഷോയ്ക്ക് വരെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഷോ മിസ്സാക്കി എന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അടിപൊളി പടം, നല്ല ഒരു ഓർഡിനറി നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന mohanlalായിട്ടാണ് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയും പറയാം. ബി ജി എം നല്ലതാണ്, എല്ലാം നല്ലതാണ്, എല്ലാം കാസ്റ്റിങ്ങും ആക്ടിങ്ങും എല്ലാം mohanlalാണ്, mohanlalിൻ്റെ പടമാണ്. എന്നും സ്പോയിലറൊന്നും പറയരുതല്ലോ.